Patharamattu സീരിയലിൻ്റെ പുതിയ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ ദേവയാനി പതുക്കെ പതുക്കനെ അറിയുകയാണ് നമ്മുടെ നയനയാണ് കരൾ ദാനം തന്നതെന്ന്. അങ്ങനെ പറയാതെ പറയുകയാണ് ആ ജയനും ഒക്കെ. എന്നിട്ടും ദേവയാനിക്ക് മനസ്സിലാവുന്നില്ല. ജയൻ ദേവയാനിയോട് പറയണം, നിനക്ക് അറിഞ്ഞൂടാ നമ്മുടെ നയന നല്ല കുട്ടിയാണ്, ആർക്ക് വേണമെങ്കിലും എന്ത് സഹായവും ചെയ്യുന്ന കുട്ടിയാണ്, അത് നിനക്ക് മാത്രമാണ് മനസ്സിലാവാത്ത, ബാക്കി എല്ലാവർക്കും അറിയാം എന്ന് ജയൻ ദേവയാനിയോട് പറയുന്നു. ഇതൊന്നും ദേവയാനി മൈൻഡ് ചെയ്യാതെ, നയനയെക്കുറിച്ചല്ലേ പറയുന്നത്, ദേവയാനി ഒട്ടും മൈൻഡ് ചെയ്യില്ല. ദേവയാനിക്ക് ഇഷ്ടമില്ലാത്ത പെൺകുട്ടിയാണ് നയന. മുത്തശ്ശിയും നവ്യയും ജലജയും കൂടി ഒരു റൂമിലിരിക്കുകയാണ്. അപ്പോൾ നവ്യ പറയുകയാണ്, ഈ വീട്ടിലുള്ള സകല പ്രശ്നത്തിനും കാരണക്കാരി എൻ്റെ അമ്മാവിയാണ്, എല്ലാ പ്രശ്നവും ഉണ്ടാക്കിയിട്ട് ഒന്നും അറിയാത്ത പോലെ ഇരിക്കും, എല്ലാ പ്രശ്നങ്ങളും ഉണ്ടാക്കുന്ന എൻ്റെ അമ്മാവിയാണെന്ന് നവ്യ പറയുന്നു. നവ്യ ആരുടെ കുറ്റമുണ്ടെങ്കിലും തുറന്നടിച്ച് മുഖത്തു നോക്കി പറയുന്ന സ്വഭാവക്കാരിയാണ് നവ്യ. എനിക്ക് നമ്മളെ ജലജയാണെങ്കിൽ അഭിയും കൊണ്ട് ക്ഷേത്രത്തിൽ പോയി ശയനപ്രദക്ഷിണം ചെയ്യുകയാണ്. ശയനപ്രദക്ഷിണം ചെയ്യുന്ന ആർക്ക് വേണ്ടിയെന്ന് ആരെങ്കിലും ചോദിച്ചാൽ ദേവയാനിക്ക് വേണ്ടിയാണെന്ന് നീ പറയണമെന്ന് പറയുന്നു. ഈ കാരണത്താലാണെങ്കിലും നമ്മുടെ അഭി ശയനപ്രദക്ഷിണം ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ചോദിച്ചാൽ നമ്മളെ ദേവയാനിക്കെന്ന് പറയാമല്ലോ എന്നുള്ള വീമ്പത്തനത്തിന് വേണ്ടി അഭിയെ കൊണ്ട് ഇത് ചെയ്യിപ്പിക്കുകയാണ് ദേവയാനി. ഇത് കഴിഞ്ഞ് ജലജ ഹോസ്പിറ്റലിൽ പോയി ദേവയാനി കണ്ടിട്ട് പറയുകയാണ്, ചേട്ടത്തി, ഏട്ടത്തിക്ക് വേണ്ടി നമ്മുടെ അഭിമോനുണ്ടല്ലോ, അഭിമോൻ ശയനപ്രദക്ഷിണം വരെ ചെയ്തു. ഏട്ടത്തിക്ക് വേണ്ടി എന്തെല്ലാം വഴിപാട് എൻ്റെ മോൻ ചെയ്യുന്നത് അറിയാമോ? അത്രയ്ക്ക് കരുതലോടെയാണ് നമ്മുടെ അഭിമോൻ ഏട്ടത്തിക്ക് വേണ്ടി ഓരോ വഴിപാടുകൾ ചെയ്യുന്നത്. ഇത് കഴി എന്നിട്ട് പറയുകയാണ്, നമ്മുടെ നവ്യയുടെയും വീട്ടുകാരുടെയും സ്വഭാവം കണ്ടാൽ തോന്നും നയനയാണ് ഏട്ടത്തിക്ക് കരൾ ദാനമായി തന്നതെന്ന്. ഇതും ജലജയും അറിയാതെ പറയ പറയാതെ പറയുകയാണ് ദേവയാനിയോട് നമ്മുടെ നയനയാണ് കരൾ ദാനമായി തന്നതെന്ന്. അത് മനസ്സിലാക്കാൻ കഴിയാതെ ദേവയാനിയും. ഇത് കഴിഞ്ഞ് ആദർശ് നേരെ നയനയെ കാണാൻ വീട്ടിലേക്ക് പോവുകയാണ്. ശേഷം നവ്യയെ പതുക്കനെ പതുക്കനെ ഓരോന്നായിട്ട് ചെയ്ത് നവ്യയെ നടത്തിക്കാനുള്ള തിരു തിരുത്തിപ്പാടിലാണ്. അങ്ങനെ നവ്യയെ ഒരു പിച്ച വയ്ക്കും പോലെ നടത്തിപ്പിക്കുകയാണ്. ഇപ്പോൾ താങ്ങും തണലുമായിട്ട് നവ്യയ്ക്ക് ആദർശാണ് കൂടെയുള്ളത്. ഇങ്ങനെ ഇത്രയും ഭാഗങ്ങൾ കാണിച്ചിട്ടുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. ഈ ചാനൽ ഇഷ്ടപ്പെട്ട സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.